വാഹനമോടിക്കുന്നതിനിടയിൽ ഡ്രൈവർക്ക് ദേഹാസ്വാസ്ഥ്യം. നിയന്ത്രണം വിട്ട ബസ് ഓട്ടോ സ്റ്റാൻഡിലേക്ക് ഇടിച്ചു കയറി. തലനാരിഴ വ്യത്യാസത്തിൽ രക്ഷപ്പെട്ട് ഡ്രൈവർമാർ. ഓട്ടോകൾ തകർന്നു. ബസ്സിൽ കുഴഞ്ഞു വീണ ഡ്രൈവറെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
അതാണ് ഏറ്റവും വലിയ ഭാഗ്യം. പിന്നെ പോട്ടെ, വണ്ടി.
കോട്ടയം പാമ്പാടിയിലാണ് വൻ ദുരന്തത്തിൽ നിന്ന് യാത്രക്കാരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും രക്ഷപ്പെട്ടത്. പൊൻകുന്നം ഭാഗത്തു നിന്നും കോട്ടയത്തേക്ക് വരികയായിരുന്ന ബസ്സിലെ ഡ്രൈവറാണ് ദേഹാസ്വാസ്ഥ്യമുണ്ടായി കുഴഞ്ഞു വീണത്. Malayalam television, Kottayam.
Never seen before designs. നിങ്ങളുടെ സ്നേഹത്തോളം പ്യുവർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Golden Diamonds, the versatile jewellery.